ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ബഹുമുഖ പ്രതിഭയുടെ മുന്നിലാണ്. നമസ്കാരം.
എൻ്റെ പേര് രാജൻ കൈനോസ് എന്നാണ്. ബേസിക്കലി ഞാൻ ചെങ്ങന്നൂർക്കാരനാണ്. ഇപ്പം ഈ കൊല്ലത്ത് വന്നിട്ട് ഒരു 3-4 വർഷമേ ആയിട്ടുള്ളൂ. പിന്നെ ഈ ബഹുമുഖ പ്രതിഭ എന്നൊക്കെ പറയുമ്പം അത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പല പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ അതൊരു പ്രതിഭയുടെ ടച്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും പല പാട്ട് എഴുതാറുണ്ട്. ഇപ്പോൾ ഓണപ്പാട്ടുകൾ, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ്, പ്രണയഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, അങ്ങനെ ഒത്തിരി ഗാനങ്ങൾ എഴുതി ട്യൂൺ ചെയ്ത് പാടിയിട്ടുള്ള അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു.
രൂപവാണി TV ഫിലിംസിലെ അസോസിയേറ്റ് അവൈലബിൾ ആണ്.
നമ്മുടെ ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ ഈ സീരിയൽ പ്രൊഡക്ഷൻ കമ്പനിയാണ് രൂപവാണി TV films. അതിലെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് അഹം സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ കയറി. പിന്നെ ഒരു വലിയ ഗ്യാപ്പുണ്ടായി, സിനിമാ ഫീൽഡിൽ തന്നെ ഗ്യാപ്പുണ്ടായി. പിന്നെ വീണ്ടും പ്രതിഷ്ഠ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് ഒരു തിരിച്ചുവരവ് നടത്തി. ഇപ്പം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നത് മിത്രങ്ങൾ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. അതിൻ്റെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പം അടുത്ത ആഴ്ച അത് തുടങ്ങും. പിന്നെ 10-20ഓളം ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു നോവൽ എഴുതി, പക്ഷെ അത് ഇതൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതൊക്കെ 2026 ആകുമ്പോൾ അതൊക്കെ പ്രസിദ്ധീകരിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ന്യൂസ് കേരള എന്ന് പറയുന്നത് ലൈവ് പ്രോഗ്രാമുകൾ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനൊരു ഒരു ഒരു ടച്ചായിരിക്കും ഇപ്പം നിങ്ങളെ ഇങ്ങോട്ട് വരുത്തിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിവേ, നിങ്ങൾ വന്നതിലേക്ക് ഒത്തിരി സന്തോഷം.
സാർ, ഈ സംഗീതത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
സംഗീതത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനൊന്നും ബേസിക്കലി ഞാൻ അങ്ങനെ 1000 പാവസ്വരങ്ങൾ കിലുങ്ങി, വാതിൽ പഴുതിലോട് നീ എന്നിൽ എന്നുള്ള പാട്ടുകൾ, അതുപോലെ തന്നെ അങ്ങനെ പഴയ കാലത്തെ പാട്ടുകൾ, 14-ാം രാവിലെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തിട്ട് ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ആ പാട്ടിനെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് കേൾക്കുന്നത്.
പഴയ പാട്ടുകൾക്ക് വല്ലാത്ത സ്വീകാര്യതയാണ്. പഴയ സംഗീതമൊന്നുമല്ല.
അവരുടെ മുഖഭാവത്തിന് പോലും വ്യത്യാസമുണ്ട്. എന്നാൽ ഈ പുതിയ പാട്ടുകൾ എന്ന് പറയുമ്പോഴത്തേന് അടിച്ചുപൊളി പാട്ട്, അല്ലെങ്കിൽ അതിനകത്ത് സാഹിത്യത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. സാഹിത്യം ഇല്ലെന്നല്ല, പഴയതിൻ്റെ അത്രയും ഒരു മെച്ചമല്ല.
ഇപ്പം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ വന്നതിന് ശേഷം അങ്ങനെ തന്നെയാണ് ഓൾഡ് is gold.
ഓൾഡ് is gold എന്ന് നമ്മൾ പറയില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് കുറേ സാധനങ്ങളൊക്കെ ശ്രുതിയും താളവും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനൊത്ത് വരികളൊക്കെ എഴുതുന്നതുകൊണ്ട് തന്നെ പാട്ടുകൾക്ക് വലിയൊരു പഴയ കാലത്തെ പാട്ടിൻ്റെ അത്രയും ഒരു പവർ കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ പഴയ ഗാനം കേൾക്കണം എന്ന് ആഗ്രഹപ്പെടുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ.
പഴയ പാട്ടുകളൊക്കെ ധാരാളമുണ്ട്. എന്നാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു പാട്ടിൻ്റെ രണ്ട് വരികൾ: വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു, വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലവൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു,
രൂപവാണി TV ഫിലിംസിലൂടെ സംവിധാന രംഗത്ത് വന്ന അതിനെക്കുറിച്ച്.
മധുരമാം കാലൊച്ച കേട്ടു. ഞാൻ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം നാട്യഗ്രാമം സ്കൂൾ ഓഫ് ഡ്രാമയിൽ ട്രിവാൻഡ്രത്ത് അവിടെ പോയി നാടകം പഠിച്ചു. എനിക്ക് നാടകമൊക്കെ അന്ന് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് അമച്ചർ നാടകങ്ങൾ. അപ്പോൾ അവിടെ പഠിച്ചിട്ട് ഞാൻ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഇതുപോലെ രൂപവാണിയിൽ പുതിയ പ്രൊഡക്ഷന് ഇതുപോലെ അവരോട് സഹകരിക്കാൻ താല്പര്യം, സംവിധാന രംഗത്തേക്ക് നിൽക്കാൻ താല്പര്യമുള്ളവരെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടൊരു പരസ്യം വന്നു. അങ്ങനെ ഞാൻ അന്നത്തെ അതിൻ്റെ ഡയറക്ടറായിരുന്ന GK Pillai സാറിനോട് വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇന്നടത്ത് വെച്ച് ഷൂട്ടുണ്ടെന്ന് ചെങ്ങന്നൂർ അവിടെ ഒരു അമ്പലവട്ടം കഥകൾ എന്ന് പറയുന്നതിൻ്റെ ഒരു ഷൂട്ട് നടക്കുക. അപ്പോൾ ആ ഷൂട്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ വന്നാൽ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കണ്ടു. ആദ്യത്തെ ദിവസം ഒരു സീൻ തന്നിട്ട് അതിനകത്ത് ഷോർട്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഷോർട്ട് ഡിവിഷനെ കുറിച്ച് എനിക്ക് അത്ര അറിവില്ല, ഞാൻ നാടകമല്ലേ പഠിച്ചു. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു, അന്നേരം എൻ്റെ മനസ്സിൽ തോന്നിയാണ്. അപ്പം ഞാൻ ഓരോ ഈ സ്ക്രിപ്റ്റിൻ്റെ ഓരോ പോർഷൻ കഴിയുമ്പോൾ ഓരോ സ്പേസ് ഉണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ആ സ്പേസിൽ ഇങ്ങനെ വരയിട്ടിട്ട് എൻ്റെ മനസ്സിലുള്ള ഷോർട്ട്സ് ഞാൻ CS, അതായത് close up shot, mid shot, MS എന്നൊക്കെ എഴുതി സാറിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ പറഞ്ഞ് നേരത്തെ ഏതെങ്കിലും നിങ്ങളുടെ വിഷ്വൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ അദ്ദേഹം വിളിച്ചിട്ട് കുറുപ്പ് മാരാരിക്കുളം എന്ന് പറഞ്ഞ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, കുറുപ്പേ ഇന്ന് നിങ്ങളുടെ കൂടെ നമ്മുടെ പാറക്കൂട്ടം ഉണ്ടാകും. അന്ന് തന്നെ രാജൻ പാറക്കൂട്ടം എന്നറിയപ്പെടുന്നത്, പാറക്കൂട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെ അവരോടൊപ്പം പൂഞ്ഞാറ് പലയിടങ്ങളിൽ കേരളത്തിൻ്റെ അനേക സ്ഥലങ്ങളിൽ ഷൂട്ടിങ്ങിനൊക്കെ പോയി. പിന്നെ ഒരു ഗ്യാപ്പുണ്ടായി ആ ഷൂട്ടിങ്ങിലെല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. ബിഷപ്പ് മൂർ കോളേജിൽ ഡിഗ്രിക്ക് BA literature എടുത്ത്, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് പഠിച്ചു. ഇതിനിടയ്ക്ക് ഒരു വർഷം നാട്യഗ്രാമ സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുമ്പോൾ തന്നെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ എക്കണോമിക്സ് എടുത്ത് പഠിച്ചു ഈവനിങ് ബാച്ചിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബിഷപ്പ് മൂർ കോളേജിൽ വന്ന് BA English literature എടുത്ത് പഠിച്ചു. അതിനിടയ്ക്കാണ് അഹം സിനിമയുടെ വർക്ക് വരുന്നത്. അങ്ങനെ അങ്ങനെ നീ സാന്ധ്യരാഗം മായുന്നീതാ ചൈത്രദിനവധു പോകയായി ദൂരെ യാത്ര മൊഴിയുമാ സാഗരമേ ശാന്തമാക നീ. തളിർക്കൊക്കിലാരോ പാടി തരൂ ഒരു ജന്മം കൂടി. തളിർക്കൊക്കിലാരോ പാടി തരൂ ഒരു ജന്മം കൂടി. പാതി പാടും മുൻപേ വീണു ഏതോ കിളിനാദം കേണു, ഏതോ കിളിനാദം കേണു. ചൈത്രവിപഞ്ചിക മൂകമായി എൻ്റെ മൗന സമാധിയായി സാഗരമേ ശാന്തമാക നീ.
സൂപ്പർ ഹിറ്റ് ചിത്രമായ നമ്മുടെ മോഹൻലാൽ അഭിനയിച്ച ചിത്രമാണ് അഹം. അനുഭവം സാറെന്ന് പറഞ്ഞു.
ലാലേട്ടൻ്റെ ബെസ്റ്റ് ചിത്രങ്ങളിലൊന്നാണ് അഹം എന്ന് പറയുന്നത്. ആക്ച്വലി ഞാനതിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ RK Nair എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട്. അദ്ദേഹം മാവേലിക്കരക്കാരനാണ്. പരിചയമുള്ള നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ടായിരുന്നു, പണ്ടാല എന്ന് പറയും. അദ്ദേഹം എന്നെക്കുറിച്ച് RK നായരോട് പറഞ്ഞു. RK നായരാണ് എന്നെ ഈ അഹം സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്തത്. ആദ്യത്തെ ഷൂട്ട് ബാംഗ്ലൂരിലെ അപ്പു വീഡിയോസിലായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ഇന്ദിരാനഗറിലും ഷൂട്ടുണ്ട്. അപ്പോൾ അപ്പു വീഡിയോസിലാണ്. അപ്പു വീഡിയോസിൽ അപ്പോൾ ഞാൻ ആ സമയം ചെല്ലുന്ന സമയത്തൊക്കെ മോഹൻലാലിനെ ഇങ്ങനെ തിരയുകയാണ്. മോഹൻലാലിനെ കാണാനുള്ള വല്ലാത്തൊരു ആഗ്രഹം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മോഹൻലാൽ വന്നിട്ടില്ല. അപ്പോൾ അപ്പു വീഡിയോസ് കഴിഞ്ഞിട്ട് അപ്പു വീഡിയോസിൽ കരമന ജനാർദ്ദനൻ നായരും ഉർവശിയും കൂടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇന്ദിരാനഗറിലെ ആ വീട്ടിൽ, ചെമ്മണ്ണൂർ ജുവലേഴ്സ് ഞങ്ങളുടെ ഒരു വീടാണ്, നല്ലൊരു വീട്. ആ വീട്ടിൽ ഷൂട്ട് നടക്കുമ്പം സുരേഷ് ഗോപിയും ഉർവശിയും കൂടെ ഉള്ളൊരു ഷോട്ടാണ്. അപ്പോൾ ആ ഷോട്ട് എടുക്കുമ്പോൾ ഉർവശിയുടെ ഈ രണ്ട് കവിളിൽ ഇങ്ങനെ പിടിച്ചിട്ട് സുരേഷ് ഗോപി ഇങ്ങനെ നോക്കിയിട്ട് ഒരു സീനാണ്. അതങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ സെറ്റങ്ങ് സൈലൻ്റായി. പെട്ടെന്ന് എല്ലാവരും കൂടെ ഒരു വശത്തേക്ക് നോക്കി. സെറ്റ് സൈലൻ്റ് ആവുന്നു. പിന്നെ ഓരോരോ ജോലി ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം പെട്ടെന്നൊരു വശത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കറുത്ത പാൻസും ഒരു മഞ്ഞ ഷർട്ടും ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുന്നു ലാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പാൻറ്റൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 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 10 ഒരു 20 സെക്കൻഡ് ഞാനങ്ങ് സ്റ്റക്കായിപ്പോയി, ഞാനങ്ങ് മരിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ലാലേട്ടനെ ഞാൻ നേരിട്ട് കാണുക, ഒരു വല്ലാത്ത അനുഭവം അത്. അത് കഴിഞ്ഞപ്പോൾ ലാൽകുമാർ എന്ന് പറഞ്ഞൊരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ചങ്ങനാശ്ശേരിക്കാരൻ. അദ്ദേഹം വന്ന് എൻ്റെ മുഖത്തിങ്ങനെ കഴിച്ചിട്ട് ഏയ് എന്ത്, ഞാൻ പെട്ടെന്ന് ഞെട്ടി വന്നിട്ട് ഞാൻ പിന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെ റിപ്പോർട്ട് എഴുതുന്ന ബുക്കും ക്ലാപ്പ് ബോർഡും ഒക്കെ എടുത്തോണ്ട് ഞാൻ പിന്നെ സാധാരണ അല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ലാലേട്ടനെ നോക്കും, കണ്ണ് നിറയെ കണ്ടു. 34 ദിവസം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം ഇന്ന് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല സ്നേഹമായിരുന്നു. അതുപോലെ ഉർവശിയുടെ പേര് പൊടിമോളെന്നാണ് സാറിൻ്റെ വീട്ടിലെ പേര്. ഞങ്ങളൊക്കെ നല്ല കമ്പനിയായിരുന്നു. പിന്നെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഷെഡ്യൂളിൽ എനിക്ക് വീട്ടിൽ അമ്മയ്ക്ക് വയ്യാത്തൊരു വലിയ പ്രശ്നമുണ്ടെങ്കിൽ സെക്കൻഡ് ഷെഡ്യൂളിൽ പിന്നെ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് ഷെഡ്യൂളിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന നന്ദു, അതുപോലെ തന്നെ കോന്നൂർ ഭാസ് എന്ന പാട്ടെഴുത്തുകാരൻ, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നുള്ള പാട്ടൊക്കെ എഴുതിയ ഒരു നല്ല ചേട്ടൻ. അങ്ങനെ കുറച്ച് നല്ല രാജീവ് രംഗൻ, ഇങ്ങനെ കുറേ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ പരിചയപ്പെടാനൊക്കെ കഴിയും. അന്ന് ഞാൻ വളരെ ചെറുപ്പമാണ്, 10, 20, 21 വയസ്സേ ഉള്ളൂ. അത് ഒരു വലിയ അനുഭവമാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. അഹത്തിനകത്ത് കാവാലം നാരായണ പണിക്കർ എഴുതിയൊരു പാട്ടുണ്ട്, രവീന്ദ്ര സാറിൻ്റെ സംഗീതം. നിറങ്ങളെ പാടൂ കളമിതിലെഴുതിയ ദിവ്യാനുരാഗ സ്വരമയലഹരി തൻ ലയഭരവാസന്ത നിറങ്ങളെ പാടൂ. കൂടുതൽ അടുത്ത് ഇടപെടുന്ന ആൾക്കാരോട് നമ്മൾ ഹൃദയം തുറക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് അവർ പറഞ്ഞിട്ട് ഉള്ളൊരു അഭിപ്രായമാണ് നിങ്ങളൊരു ബഹുമുഖ പ്രതിഭയാണ്. അതൊക്കെ നമ്മളെ ഇങ്ങനെ സ്നേഹത്തോടെ അവർ പറയുന്ന വാക്കുകളായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എത്രയോ വലിയ പ്രതിഭകൾ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്തിന് എത്രയോ വലിയ പ്രതിഭകളുണ്ട്. അവരെല്ലാം എല്ലാവരും ഒന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അംഗീകരിക്കപ്പെടാതെ തന്നെ ഈ ലോകം വിട്ടു പോയവരൊക്കെയുണ്ട്. പക്ഷെ അത് നമുക്ക് അങ്ങനെയൊന്നും നമുക്കതിനെ കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ ബഹുമുഖ പ്രതിഭാ അവാർഡ് കിട്ടാൻ എന്ന് പറഞ്ഞാൽ എന്നോടൊരു സംഘടനയിൽപ്പെട്ട ഒരാൾ, ഇതൊരു അതിൻ്റെ മെയിൻ ആൾ പറഞ്ഞായിരുന്നു, ഈ വർഷം ഞങ്ങൾ സാറിനൊരു ബഹുമുഖ പ്രതിഭാ അവാർഡ് തരാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നോട് പറഞ്ഞു. മനസ്സിലിരുന്നാൽ മതി, എന്നോട് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, മനസ്സിലിരുന്നാൽ മതി, മനുഷ്യൻ്റെ കാര്യം നാളെ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സാറ് കഥ, ചെറുകഥകൾ, എൻ്റെ ചെറുകഥകൾ, നോവല്, പാട്ടുകൾ, പിന്നെ ഷോർട്ട് മൂവീസ് ഞാൻ സംവിധാനം ചെയ്യുകയും സ്ക്രിപ്റ്റ് എഴുതി അഭിനയിക്കുകയൊക്കെ ചെയ്യും. ഇതെല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ നമ്മളതിനു വേണ്ടി ബഹുമുഖ പ്രതിഭ അവാർഡിന് വേണ്ടിയല്ല നമ്മളൊന്നും ചെയ്യുന്നത്. ഒരു ക്രിയേഷൻ എന്ന് പറയുന്നത് ഒരു പാട്ടെഴുതുക, പാട്ടെഴുതുന്നത് നമ്മുടെ മനസ്സിൽ ഒന്ന് പാട്ട് എഴുതിക്കളയാം എന്ന് വിചാരിച്ചല്ല പാട്ട് വരുന്നത്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഞാനൊരിക്കലും അടൂരിൽ നിന്ന് ഞാൻ ബൈക്കിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ എത്രയോ പാതകൾ താണ്ടി ഞാൻ ഒരു ക്രിസ്ത്യൻ പാട്ടെഴുതി. അതന്നേരം മനസ്സിൽ വന്ന വരികളാണ്. എത്രയോ പാതകൾ താണ്ടി ഞാൻ പാലക, ഒന്നിലും വീണിടാതെന്നെ നീ കാത്തതാൽ, എത്രയോ നന്മകൾ നൽകിയൻ ജീവിതേ, തുല്യമായി എന്തു ഞാൻ നൽകിടും നായക, നന്ദിയാൽ പാടിടും വല്ലഭനേശുവേ, എന്നിലെ എന്നെയും കാഴ്ചയായി നൽകിടാം. തരരീരരാരാ തര. അങ്ങനെ ഒരു പാട്ട്. അതിങ്ങനെ പാട്ട് വരുന്നതാണ്. വരുമ്പം നമ്മളത് പെട്ടെന്ന് എവിടെയെങ്കിലും എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഞാൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെക്കുകയോ ചെയ്യും. അത് എന്നിട്ട് പിന്നീട് അത് ആ പാട്ട് പിന്നെ പാടി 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 അതൊരു പാട്ടായിട്ട് രൂപപ്പെടും. ഈ വരികൾ പിന്നെ കൂട്ടിച്ചേർത്ത് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ പാട്ടുകൾ ജനിക്കുന്നത്. സംഗീതം സാഗരം എന്നുള്ള ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് NewsKeralam 24-ന്റെ അണിയറ പ്രവർത്തകർക്കും ഈ സംഗീതം സാഗരം എന്ന പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ആളുകൾക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ട എല്ലാ നല്ല പ്രേക്ഷകർക്കും നന്ദി.
സംഗീത സാഗരം എന്ന ഈ പരിപാടിയിൽ സാറ് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് നന്ദി അറിയിക്കുകയാണ്.